നമസ്കാരം. പാണ്ഡവര് അജ്ഞാതവാസം തുടങ്ങിയല്ലേ? കഴിഞ്ഞ ദിവസം മഹാഭാരത കഥയിൽ നമ്മൾ അജ്ഞാതവാസം തുടങ്ങിയ കാര്യമൊക്കെ പറഞ്ഞു. വിരാട രാജാവിൻ്റെ രാജഗൃഹത്തിലാണ് ഇവരെല്ലാവരും താമസമാക്കാൻ ഉറപ്പിച്ചത്. പല പേരുകൾ സ്വീകരിച്ച് പല വേഷത്തിൽ അവർ അവിടെ താമസമാക്കുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പാഞ്ചാലി സൈരന്ധ്രിയായ കാര്യം വരെയാണ് പറഞ്ഞു നിർത്തിയത്. ഇനി അടുത്തത് ഗോപന്മാർക്ക് ചേർന്ന വേഷത്തിൽ അവരുടെ ഭാഷയൊക്കെ സംസാരിച്ചുകൊണ്ട് സഹദേവൻ തൊഴുത്തിനടുത്ത് നിൽക്കുമ്പോഴാണ് രാജാവ് സഹദേവനെ കാണുന്നത്. ഭൃത്യനെ ഉടനെ തന്നെ അയച്ച് ആ അദ്ദേഹത്തെ അടുത്തേക്ക് വിളിപ്പിച്ചു. എന്നിട്ട് സഹദേവനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ സഹദേവൻ പറഞ്ഞു, രാജാവേ, അരിഷ്ടനേമി എന്നാണ് എൻ്റെ പേര്, വൈശ്യജാതിയാണ്. ഞാൻ കുരുരാജാക്കന്മാരുടെ പശുക്കളെയൊക്കെ സംരക്ഷിക്കുന്നവനായിരുന്നു. പാണ്ഡവരൊക്കെ എവിടെയോ പോയില്ലേ, ജോലിയില്ലാതെ ജീവിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എനിക്കിവിടെ ജോലി തന്ന് അങ്ങ് സഹായിക്കണം. അപ്പം തന്നെക്കുറിച്ചും തൻ്റെ തൊഴിലിനെക്കുറിച്ചുമൊക്കെ സഹദേവൻ വിസ്തരിച്ച് പറഞ്ഞു കേട്ടപ്പോൾ രാജാവിന് വളരെ തൃപ്തിയായി. തൻ്റെ പശുക്കളൊക്കെ ഇനിയിപ്പോൾ അവൻ്റെ രക്ഷയിൽ വാണുകൊള്ളട്ടെ, ജീവിച്ചു കൊള്ളട്ടെ എന്നങ്ങ് തീരുമാനിക്കുകയാണ്. അങ്ങനെ രാജാവിൻ്റെ വിശ്വസ്തനായി സഹദേവൻ. എന്നിട്ട് സുഖമായിട്ട് താമസിക്കാൻ തുടങ്ങി. കാമിനികളുടെ ഭൂഷണങ്ങളൊക്കെ അണിഞ്ഞ് ആ സമയത്ത് അഴകുള്ളൊരു പുരുഷൻ കോട്ടവാതിൽ കടന്നു വരുന്നു. കുണ്ടലങ്ങളും സ്വർണം കെട്ടിയ ശംഖ് വളകളും ഒക്കെ അണിഞ്ഞിട്ടുണ്ട്. കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത ഇവൻ എവിടെ നിന്നാണ് ഇപ്പോൾ വരണേന്ന് വിരാടരാജൻ അത്ഭുതപ്പെടുകയാണ്. ഇത്തരത്തിലെ മഹാലക്ഷണങ്ങളൊക്കെ തികഞ്ഞ ഒരാൾ ഷണ്ഡനായിരിക്കില്ല എന്ന് രാജാവ് ഉറപ്പിച്ചു. അപ്പോൾ അർജുനൻ പറഞ്ഞു, രാജാവേ, ആടാനും പാടാനും കൊട്ടുവാനും ഒക്കെയുള്ള കഴിവുണ്ട് എനിക്ക്, എനിക്കതൊക്കെ അറിയാം, ഞാൻ അവയിലൊക്കെ കുശലനാണ്. ഭവാൻ്റെ മകളായിട്ടുള്ള ഉത്തരയുടെ നർത്തകനായിട്ട് അന്തപുരത്തിൽ കഴിഞ്ഞുകൊള്ളാം. ഉത്തരേനെ നൃത്തമൊക്കെ പഠിപ്പിച്ചിട്ടേ അവിടെ കഴിഞ്ഞുകൊള്ളാം എന്ന് പറയാണ്. എൻ്റെ പേര് ബൃഹന്നള എന്നാണ്. രാജാവ് സമ്മതിച്ചു. മന്ത്രിമാരൊക്കെ കൂടി ആലോചിച്ചു. സ്ത്രീകൾ പരിശോധനയൊക്കെ നടത്തി. അല്ലാതെ വെറുതെ രാജകുമാരിയുടെ അറയിൽ താമസിപ്പിക്കാൻ പറ്റുമോ? അപ്പോൾ പരിശോധനയൊക്കെ നടത്തിയപ്പോൾ നപുംസകമാണ് എന്ന് ഉറപ്പ് വരുത്തി. അതിനുശേഷം കുമാരികളുടെ വസതിയിലേക്ക് അയച്ചു. വിരാട രാജകുമാരിയെ പാട്ടും കൊട്ടും പഠിപ്പിക്കുന്ന ബൃഹന്നള എല്ലാവർക്കും ഇഷ്ടനായി തീർന്നു വേഗം തന്നെ. അപ്പോൾ ദേവലോകത്തെ അപ്സരസ് ഉർവശി ശപിച്ചതുകൊണ്ടാണ് അർജുനൻ ഇങ്ങനെ നപുംസകമായി തീർന്നത്. അതുകൊണ്ടാണ് പരിശോധനയിൽ അർജുനന് വിജയിക്കാനും കഴിഞ്ഞത്. അതല്ലാതെ വെറുതെ വേഷം കെട്ടിയതാണെങ്കിൽ പറ്റില്ലല്ലോ. പിന്നീടാണ് നകുലൻ്റെ പ്രവേശം ഉണ്ടാവുന്നത്.
അവൻ നഗരത്തിൽ പ്രവേശിച്ച ശേഷം കുതിരകൾ നിൽക്കുന്നിടത്ത് പോയിട്ട് നോക്കുന്നതായിട്ട് വിരാടൻ കണ്ടു. കുതിരകളെ നോക്കുന്നതിൽ വിദഗ്ധനാണെന്ന് തോന്നി. എന്നാലും അവനെ തനിക്കരികിലേക്ക് കൊണ്ടുവരാൻ രാജാവ് ഭൃത്യരെ അയച്ചു. അവൻ വന്ന് രാജാവിനോട് പറഞ്ഞു, രാജാവേ, രാജസമ്മതനായിട്ടുള്ള അശ്വജ്ഞനാണ് ഞാൻ. കുതിരകളെക്കുറിച്ച് എനിക്കെല്ലാം അറിയാം. ഭവാന്റെ സൂതനായിട്ട് ഇവിടെ പാർക്കാൻ ആഗ്രഹിക്കുകയാണ്. രാജാവിൻ്റെ അന്വേഷണത്തിന് നകുലൻ ഇങ്ങനെ അറിയിച്ചു. ഞാൻ പണ്ട് യുധിഷ്ഠിര മഹാരാജാവിൻ്റെ അശ്വരക്ഷകനായിരുന്നു. അശ്വങ്ങളുടെ പ്രകൃതിയും അവയെ മെരുക്കാനും എനിക്ക് നന്നായിട്ടറിയാം. ചികിത്സകളും അറിയാം. അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ ചികിത്സിക്കാൻ വേറെ ആളെ തേടി പോകേണ്ട കാര്യമൊന്നുമില്ല, ഒക്കെ ഞാൻ തന്നെ ചെയ്യും. യുധിഷ്ഠിര രാജാവ് എന്നെ ഗ്രന്ഥികൻ എന്നാണ് വിളിച്ചിരുന്നത്. മറ്റെല്ലാവരും ആ പേര് തന്നെയാണ് വിളിച്ചത്. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ യുധിഷ്ഠിര രാജാവ് വെച്ചിരുന്ന ആളാണെന്ന് പറഞ്ഞാൽ പിന്നെ സംശയിക്കേണ്ട കാര്യമില്ലല്ലോ. രാജാവ് അവനെ തന്നെ അശ്വരക്ഷകനായിട്ട് അംഗീകരിച്ചു. അങ്ങനെ പാണ്ഡവരെ രാജസേവയൊക്കെ നടത്തി വിരാടപുരിയിലെ അജ്ഞാതവാസം തുടങ്ങി. അതിൻ്റെ നാലാം മാസത്തിൽ ബ്രാഹ്മണോത്സവം വന്നു ചേരുകയാണ്. ജനങ്ങൾ വലിയ ആഹ്ലാദത്തോടെ കൊണ്ടാടുന്നൊരു ഉത്സവമാണ് ബ്രാഹ്മണോത്സവം. പല രാജ്യത്തു നിന്നുള്ള മല്ലന്മാരെ ഈ മത്സ്യരാജ്യത്തിൽ വന്നു ചേരും ആ സമയത്ത്. അവർ രാജാവിൻ്റെ ആതിഥ്യമൊക്കെ സ്വീകരിച്ചിട്ട് അവിടെ താമസിക്കുകയും ചെയ്യും. അവരിൽ വെച്ച് ഏറ്റവും ശക്തനായവൻ വേദിയിലിറങ്ങി എല്ലാവരെയും വെല്ലുവിളിച്ചു. അഹങ്കാരിയായിട്ടുള്ള ആ മല്ലനോട് ഏറ്റുമുട്ടാൻ ആരും തന്നെ ധൈര്യപ്പെട്ടില്ല. എല്ലാവരും പിന്മാറി. അപ്പോൾ അവനെ നേരിടാൻ വിരാടൻ ഭീമനെ നിർബന്ധിച്ചു. മടിക്കുന്നതിൻ്റെ കാരണം ഭീമൻ രാജാവിനോട് വ്യക്തമാക്കിയില്ല. താൻ തിരിച്ചറിയപ്പെട്ടേക്കുമോ എന്നുള്ള സംശയമായിരുന്നു ഭീമൻ്റെ ഈ സങ്കോചത്തിന് കാരണേ. അതായത് വളരെ നിഷ്പ്രയാസം ഭീമൻ അവരെ തോൽപ്പിക്കും. അപ്പോൾ എല്ലാവരും ഊഹിക്കുകയും ചെയ്യും, ഇതിപ്പോൾ വേറെ ആരും ആവാൻ വഴിയില്ല, ഭീമസേനനായിരിക്കുമെന്ന്. അപ്പം പിന്നെ അങ്ങനെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമല്ലേ, വീണ്ടും തുടങ്ങണ്ടേ വനവാസം, പന്ത്രണ്ട് വർഷം തുടങ്ങണം, ആദ്യം തൊട്ട് തുടങ്ങണം. അതുകൊണ്ട് ഭീമനൊരു സങ്കോചമൊക്കെ ഉണ്ടായിരുന്നു. ഒടുവിൽ നിർബന്ധത്തിന് വഴങ്ങി ഭീമൻ വ്യാഘ്രത്തെ പോലെ നടന്ന് രംഗത്തെത്തി. വിരാട രാജാവിനെ കൈകൂപ്പി മല്ലനും ഭീമനും തമ്മിൽ ബാഹ്യുദ്ധം തുടങ്ങി. അവർ രണ്ടുപേരും ഹർഷത്തോടെ പൊരുതി. ആ യുദ്ധം പിന്നെ ഘോരായി, വലിയ യുദ്ധമായി തുടങ്ങി. അവരുടെ ശക്തിയും മൂക്കും കണ്ട് ജനങ്ങളൊക്കെ ആർപ്പ് വിളിച്ചു. ആ മല്ലൻ ആർത്തപ്പോൾ ഭീമനും ആർത്തു. ഭീമൻ അവനെ കൈക്കൊണ്ടുയർത്തി തലയ്ക്ക് ചുറ്റും വീശി. അത് കണ്ടപ്പോൾ മറ്റു മല്ലന്മാരും മത്സ്യരാജാവും ഒക്കെ അത്ഭുതപ്പെട്ടു. ഇതെന്താപ്പത്? തലയ്ക്ക് ചുറ്റും നൂറ് വട്ടം വീശിയപ്പോൾ അവൻ്റെ സത്വമെല്ലാം, ആ മല്ലൻ്റെ സത്വമൊക്കെ നശിച്ച് അവനെ പിടിച്ച് നിലത്തിട്ട് അടിച്ചു. പിന്നെ അരച്ചു, അവിടെ നിലത്തിട്ടിട്ട് അങ്ങോട്ട് അരച്ചു ഭീമൻ. അപ്പോൾ വിരാടൻ വളരെ സന്തോഷിച്ചു. സന്തോഷ ആധിക്യത്താൽ അരങ്ങിൽ വെച്ച് തന്നെ മത്സ്യരാജാവ് ധാരാളം ധനം ഭീമന് നൽകി. ഇങ്ങനെ പല മല്ലന്മാരെയും ഭീമൻ കൊന്നു, രാജാവിനെ സന്തോഷിപ്പിച്ചു. അപ്പോൾ അന്നത്തെ ഓരോ മത്സരങ്ങളും ഉത്സവ ഭാഗങ്ങളൊക്കെയാണിത്.
പിന്നീട് ഈ വല്ലവന്, അതായത് ഭീമൻ്റെ പേര് വല്ലവൻ എന്നാണല്ലോ, വല്ലവന് സമനായിട്ടുള്ള വേറെ മല്ലന്മാരെയൊന്നും കിട്ടാതായപ്പോൾ സിംഹം, പുലി, മദ ഇളകിയ ആന എന്നിവയോടൊക്കെ പൊരുതാൻ രാജാവ് വല്ലവനെ നിയോഗിച്ചു. പാണ്ഡവരെല്ലാം താന്താങ്ങളുടെ കൃത്യങ്ങൾ കൊണ്ട് രാജാവിനെ അങ്ങനെ സന്തോഷിപ്പിച്ചുകൊണ്ടേയിരുന്നു. എങ്കിലും പാർഷതി ദ്രൗപദി ദുഃഖിതയായിട്ട് കാണപ്പെട്ടു. അവരുടെ അജ്ഞാതവാസം പത്ത് മാസം കഴിഞ്ഞു. ഒരിക്കൽ വിരാടൻ്റെ സൈന്യാധിപനായിട്ടുള്ള കീചകൻ പാർഷതിയെ കാണാനിടയായി. ഒരപ്സരസിനെ പോലുള്ള ഒരു സൗന്ദര്യധാമാണല്ലോ അത് എന്ന് കീചകന് തോന്നി. എന്നിട്ട് കീചകൻ ആകെ കാമാതുരനായി, വലിയ ഇഷ്ടമായി. ദ്രൗപദിയെ കല്യാണം കഴിച്ചാൽ മതി എന്നുള്ള ചിന്ത മാത്രമായി കീചകന്. അവൻ സുദേഷ്ണയുടെ അരികിൽ ചെന്ന് സൈരന്ധ്രിയുടെ നേരെ തനിക്ക് തോന്നിയ ആ ഒരു അഭിലാഷങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ അറിയിക്കുകയാണ് സുദേഷ്ണയോട്. സുദേഷ്ണയുടെ ആങ്ങളെയാണ് കീചകനെ. അപ്പോൾ പെങ്ങളുടെ അടുത്ത് വന്നിട്ട് ഇതൊക്കെ പറയാണ്. പിന്നീട് ദ്രൗപദിക്ക് അരികിൽ ചെന്ന് ഈ അഭിലാഷ പൂർത്തീകരണം ചെയ്ത് തന്നാൽ, എൻ്റെ ഇഷ്ടത്തിനൊക്കെ വഴങ്ങി തന്നാൽ ഒട്ടേറെ ധനവും സൗഭാഗ്യങ്ങളും സൗഖ്യങ്ങളും ഒക്കെ തരാമെന്ന് വാഗ്ദാനം ചെയ്യുകയാണ് കീചകൻ. ആദ്യമാദ്യം അവനെ നിരുത്സാഹപ്പെടുത്താൻ പാഞ്ചാലി നല്ല നല്ല ഉപദേശങ്ങളൊക്കെ നൽകി. പക്ഷെ അവൻ പിന്തിരിയാനൊന്നും ഭാവമില്ലായിരുന്നു. പിന്നെയും നിർബന്ധങ്ങളിങ്ങനെ മുറുകി മുറുകി വന്നു. അപ്പോൾ ദ്രൗപദി പറഞ്ഞു, നീ നിൻ്റെ ജീവനെ അപകടത്തിലാക്കരുത് കേട്ടോ, വെറുതെ. നിനക്കെന്നെ കിട്ടില്ല. ഘോരന്മാരായിട്ടുള്ള അഞ്ച് ഗന്ധർവന്മാരാണ് എന്നെ കാക്കാനുള്ളത്. നീ എവിടെ പോയി ഒളിച്ചാലും ആ ഗന്ധർവന്മാരുടെ പിടിയിൽ നിന്നും നിനക്ക് രക്ഷ കിട്ടില്ല. അപ്പോൾ ദ്രൗപദി അവനെ തള്ളിക്കളഞ്ഞു എന്ന് തോന്നിയപ്പോൾ കാമാതുരനായിട്ടുള്ള, കാമം കൊണ്ട് കണ്ണ് കാണാതെ ആയിട്ടുള്ള കീചകൻ സുദേഷ്ണയുടെ അരികിൽ ചെന്ന് ആവലാതി പറഞ്ഞു, പെങ്ങളെ, സൈരന്ധ്രിയെ കിട്ടിയില്ലെങ്കിൽ ഞാൻ ചാവൂട്ടോ. അവളെ എങ്ങനെയെങ്കിലും എൻ്റെ പാട്ടിലാക്കി തരണം. നീ വിചാരിച്ചാലേ അത് നടക്കുകയുള്ളൂ. അപ്പോൾ വിരാടപത്നി സുദേഷ്ണയ്ക്ക് ആങ്ങളയോട്, കീചകനോട് വല്ലാത്തൊരു സഹതാപമാണ് തോന്നിയത്. എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച ശേഷം സുദേഷ്ണ ഒരു പദ്ധതി ആസൂത്രണം ചെയ്യണം. അതെന്താണെന്ന് വെച്ചാൽ, വാവ് ദിവസം രാത്രി മദ്യം കൊണ്ടുവരാൻ സൈരന്ധ്രിയെ കീചകൻ്റെ മുറിയിലേക്ക് അയക്കാം. എന്നിട്ടോ അപ്പോൾ പിന്നെ റൂമിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കീചകൻ്റെ ഇഷ്ടങ്ങളൊക്കെ നടക്കുമല്ലോ. അതായിരുന്നു ആലോചിച്ച് ഉറച്ച തന്ത്രം. സുദേഷ്ണ പറഞ്ഞു, യാതൊരു തടസ്സം കൂടാതെ സാന്ത്വന വാക്കുകൾ കൊണ്ട് സന്തോഷിപ്പിക്കുക. എന്നിട്ട് അവളുമായിട്ട് നീ സന്തോഷിച്ച് സമയം നീക്കുക, രമിക്കുക.
യഥാവസരം രാജ്ഞിയുടെ കൽപ്പന വന്നപ്പോൾ താൻ അയാളുടെ മുറിയിലേക്ക് പോകില്ല എന്ന് പാഞ്ചാലി പറഞ്ഞു. ഒടുവിൽ അവൾക്ക് രാജ്ഞിയുടെ നിർബന്ധത്തിന് വഴങ്ങേണ്ടി വന്നു. പാഞ്ചാലി സൂര്യദേവനെ വളരെയധികം പ്രാർത്ഥിച്ചു. അപ്പോൾ പാഞ്ചാലിയുടെ മനസ്സ് വേദനിക്കണതും എല്ലാ കാര്യങ്ങളും മനസ്സ് മനസ്സിലൂടെ എന്തൊക്കെയാണ് പോണേന്നുള്ളതൊക്കെ ഭഗവാൻ സൂര്യഭഗവാൻ നന്നായി മനസ്സിലാക്കി അവളെ കാക്കുവാൻ ഗൂഢായിട്ട് ഒരു രക്ഷസിനെ വിട്ടു. രക്ഷസ് അവളെ വിട്ടുമാറിയില്ല, എല്ലായിടത്തും പിന്തുടർന്നു. പേടിച്ച് വിറച്ച് തൻ്റെ മുറിയിലേക്ക് എത്തുന്ന കൃഷ്ണയെ കീചകൻ ചെന്ന് എതിരേറ്റു. അയാൾ പറഞ്ഞ സ്വാഗതോക്തികളോ തന്നോടൊപ്പം രമിക്കാനുള്ള ക്ഷണമോ ഒന്നും കേൾക്കാൻ നിൽക്കാതെ പാഞ്ചാലി പറഞ്ഞു, മദ്യം കൊണ്ടുവരാനാണ് രാജപത്നി എന്നെ അയച്ചത്, വേഗം തരൂ. അപ്പോൾ കീചകൻ പറഞ്ഞു, മദ്യമൊക്കെ വേറെ ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തേക്കാം, നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് കീചകൻ അവളുടെ വലത് കയ്യിൽ പിടികൂടി കെട്ടിപ്പിടിക്കാൻ ഭാവിച്ചു. അപ്പോൾ പാഞ്ചാലി അവനെ ഊക്കിൽ തട്ടി. അവനപ്പോൾ വേരറ്റ മരം പോലെ അങ്ങ് നിലത്ത് വീണു. യുധിഷ്ഠിരൻ ഇരിക്കുന്ന രാജ്യസഭയിലേക്ക് ഓടി ആ സമയത്ത് പാഞ്ചാലി. പാഞ്ചാലിയുടെ പിന്നാലെ ആരുമുണ്ട്? കീചകനുമുണ്ട്. കീചകനും പിറകെ ഓടിച്ചെന്ന് രാജാവ് കാണുക തന്നെ അവളുടെ മുടി പിടിച്ച് കാലുകൊണ്ട് തട്ടി വീഴ്ത്തി. അപ്പോൾ പാഞ്ചാലിയുടെ രക്ഷയ്ക്കായിട്ട് ഒരു രക്ഷസുണ്ടെന്ന് പറഞ്ഞല്ലോ, ആ രക്ഷസിൻ്റെ ഊക്കേറിയ തട്ടേറ്റിട്ട് കീചകൻ നിലത്ത് വീണു, പിടഞ്ഞ് ബോധരഹിതനാവുന്നുണ്ട് ആ സമയത്ത്. അപ്പോൾ അപമാനിക്കപ്പെട്ട് അവളെ ഈ നിലയിൽ കണ്ടപ്പോൾ ഭീമന് സഹിക്കാൻ പറ്റിയില്ല. ഭീമന് മാത്രമല്ല, ധർമ്മപുത്രർക്കും സഹിക്കാൻ പറ്റണില്ല കേട്ടോ. ആ ക്ഷണത്തിൽ തന്നെ ആ ദുഷ്ടനെ കൊല്ലാൻ ഭീമൻ എഴുന്നേൽക്കാൻ ഒരുങ്ങി. അപ്പോൾ ഭീമൻ്റെ കാൽവിരൽ അമർത്തിക്കൊണ്ട് ഒന്നും ചെയ്യരുത്, നമ്മളുടെ രഹസ്യം പുറത്താവും എന്നുള്ള സൂചന യുധിഷ്ഠിരൻ നൽകി. അതല്ലെങ്കിൽ ഈ സൈരന്ധ്രിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഈ ഭക്ഷണം ഉണ്ടാക്കുന്ന പാചകക്കാരന് എന്താ പ്രശ്നം എന്ന് വിചാരിക്കില്ലേ? അപ്പം തന്നെ മനസ്സിലാവില്ലേ ഇതൊക്കെ. അപ്പം അതുകൊണ്ട് യുധിഷ്ഠിരൻ ആ സംയമനം പാലിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ വേണ്ട, നീയെല്ലാം ആലോചിച്ചിട്ട് ചെയ്താൽ മതി എന്നുള്ള രീതിക്ക് സൂചന കൊടുത്തു. അപ്പോൾ അടുത്ത് നിൽക്കുന്ന ആ ഒരു വൃക്ഷത്തിൻ്റെ മുകളിലേക്ക് ഭീമൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്താണ് ആ ദേഷ്യം, ദേഷ്യം അമർത്തിക്കൊണ്ട് ഇങ്ങനെ നോക്കുകയാണ്. അത് പറിച്ച് കീചകനെ അടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉദ്ദേശമാണ്. അപ്പോൾ യുധിഷ്ഠിരൻ അത് മനസ്സിലാക്കി. എന്നിട്ട് ചോദിച്ചു, എടോ സൂത, എന്തിനാണ് വൃക്ഷത്തിലേക്ക് നോക്കുന്നത്? വിറകിനാണോ? വിറക് ആവശ്യമുണ്ടെങ്കിൽ പുറത്തുള്ള വല്ല മരവും മുറിച്ചാൽ മതി. അപ്പോൾ ദ്രൗപദി സഭാദ്വാരത്തിലേക്ക് ഓടിക്കയറി. തന്നെ ചവിട്ടിയ കീചകൻ്റെ നേരെ അവൾ കോപം കൊണ്ട് ജ്വലിച്ചു. ധർമ്മപാശക്കെട്ട് വിട്ടാൽ വിശ്വം മുഴുവൻ മുടിക്കാൻ പോന്നവരായ ധീര ആത്മാക്കളുടെ ഭാര്യയായ തന്നെ കീചകൻ ചവിട്ടി എന്നവൾ രോഷം കൊണ്ട് ആക്രോശിക്കുകയാണ് അവിടെ.
കീചകൻ ചെയ്ത കുറ്റം കണ്ടിട്ടും അവനെ ശിക്ഷിക്കാൻ രാജാവ് വിചാരിക്കുന്നില്ല. സഭാവാസികളെ, നിങ്ങളും കണ്ടില്ലേ കീചകൻ ചെയ്യുന്ന അക്രമം കാണുന്നില്ലേ? കീചകന് ധർമ്മം അറിയില്ല. ധർമ്മം ഈ മത്സ്യരാജാവിനും അറിഞ്ഞുകൂടെ? രാജാവിനെ ചുറ്റി നിൽക്കുന്നവർക്കും ഒന്നും അറിഞ്ഞുകൂടാ ഈ ധർമ്മം? സദസ്യര് കാര്യം വിചാരണ ചെയ്തു. അവർ കീചകനെ നിന്ദിച്ചു പറഞ്ഞു. അപ്പോൾ ഇത് രണ്ടാം തവണയാണല്ലേ ഈ ദ്രൗപദിക്ക് ഇങ്ങനെ ധർമ്മത്തെക്കുറിച്ചൊരു രാജസദസ്സിൽ വാദിക്കേണ്ടി വരുന്നത്. അപ്പോൾ സുദേഷ്ണയുടെ ഗൃഹത്തിലേക്ക് പോകാൻ യുധിഷ്ഠിരൻ സൈരന്ധ്രിയോട് പറഞ്ഞു, രാജസദസ്സിൽ മത്സ്യന്മാരുടെ ചൂതുകളിക്ക് വിഘ്നം ഉണ്ടാക്കരുത്. ഗന്ധർവന്മാർ വഴി പോലെ നിനക്ക് വേണ്ടത് ചെയ്യും. നിനക്കുണ്ടായ ദുഃഖം അവർ തീർക്കാതിരിക്കില്ല എന്ന് പറയാണ്. ആരാ? യുധിഷ്ഠിരൻ പറയാണ്. അപ്പം അതിനൊരു ഗൂഢ അർത്ഥം കൂടിയുണ്ട്, ഇന്നർ മീനിങ് ഉണ്ട് അല്ലേ? ഗന്ധർവന്മാർ തീർച്ചയായിട്ടും സൈരന്ധ്രിക്ക് വേണ്ടത് ചെയ്യും. ആരാ ഗന്ധർവന്മാർ? ഇവരാണല്ലോ, പാണ്ഡവരെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പോകുന്നതിന് മുമ്പ് പാഞ്ചാലി പറഞ്ഞു, ദയയുള്ള അവരുടെ ധർമ്മചാരിണിയാണ് ഞാൻ. ചൂതാടുന്ന ജ്യേഷ്ഠൻ്റെ കൽപ്പനയ്ക്ക് വിധേയരായി നിൽക്കുന്ന അവരെ ആർക്കും എന്തും ചെയ്യാവുന്ന വിധം വധ്യരാക്കി തീർത്തു. സുദേഷ്ണയുടെ ഗൃഹത്തിലേക്ക് പോകുമ്പോൾ ദ്രൗപദിയുടെ കണ്ണുകൾ കോപം കൊണ്ട് ചുവന്നിരിക്കുകയായിരുന്നു. അപ്പോൾ സുദേഷ്ണ ചോദിക്കുകയാണ്, എന്തിനാ കരയണത്, ആരാ ഉപദ്രവിച്ചത് ഒക്കെ ചോദിക്കുകയാണ്. അപ്പോൾ എല്ലാം നടന്നതൊക്കെ വിസ്തരിച്ച് പറഞ്ഞു. അപ്പോൾ സുദേഷ്ണ പറയുക, വേണമെങ്കിൽ കീചകനെ വധിപ്പിക്കാം എന്നുള്ള സുദേഷ്ണയുടെ അഭിപ്രായത്തിന് ദ്രൗപദി മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്, അവൻ ആർക്കാണോ കുറ്റം ചെയ്തത് അവരവനെ വധിക്കാതെ വിടില്ല. അപ്പോൾ കീചകനെ കൊല്ലാനുള്ള മാർഗത്തെക്കുറിച്ചുള്ള ചിന്തയായിരുന്നു അവളുടെ മനസ്സ് നിറയെ. എന്ത് ചെയ്യണം, എവിടെ ചെന്ന് പറയണം എന്നുള്ള ആലോചനകൾക്കിടയിൽ മനസ്സുകൊണ്ട് ഭീമനെ തന്നെയാണ് കണ്ടെത്തുന്നത്. എന്താവശ്യവും വിശ്വാസത്തോടെ പറയാൻ, ഒരു ആത്മവിശ്വാസത്തോടെ തന്നെയാണെന്ന് പറയാം. ദ്രൗപദിക്ക് പറയാൻ ഭീമനാണുള്ളത്. കാര്യം നടത്തിത്തരുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് എന്ത് കാര്യം നേടാനും ഭീമനെയാണ് ആശ്രയിച്ചിരുന്നത് ദ്രൗപദി. അപ്പോൾ ഇതും അങ്ങനെ തന്നെയാണ്. തൻ്റെ ഹൃദയത്തിൽ തോന്നുന്ന പ്രിയങ്ങളൊക്കെ ഭീമനാണ് സാധിപ്പിച്ച് തരാറുള്ളത് എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ഭീമനോട് പറയാമെന്നങ്ങ് തീരുമാനിച്ചു. രാത്രി തന്നെ അവൾ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് ഭീമൻ്റെ അരികിലേക്ക് പോയി. അവൾ ചോദിച്ചു, എന്നെ ദ്രോഹിച്ചവൻ ജീവനോടെ ഇരിക്കുമ്പോൾ ഭവാൻ സുഖമായിട്ട് ഉറങ്ങുകയാണോ? സുഖമായ ഉറക്കത്തിൽ നിന്ന് ഉണർന്നെണീറ്റ ഭീമന് മുമ്പിൽ ആരംഭം മുതൽക്ക് താൻ അനുഭവിച്ചു വന്ന കഷ്ടപ്പാടുകളുടെ നീണ്ട ചിത്രം ഇങ്ങനെ പാഞ്ചാലി വീണ്ടും നിവർത്തുകയാണ്. അതിനുശേഷം ഇപ്പോൾ കീചകനിൽ നിന്ന് തനിക്ക് ഏൽക്കേണ്ടി വന്ന ഉപദ്രവങ്ങളെക്കുറിച്ചും വിസ്തരിച്ച് പറഞ്ഞു. പാഞ്ചാലി ഇങ്ങനെ പറഞ്ഞവസാനിപ്പിച്ചു, കീചകൻ എന്നെ വല്ലാതെ അലട്ടുന്നുണ്ട്, ഭവാൻ അവനെ അടിച്ച് തകർക്കുക. അവൻ ജീവിച്ചിരിക്കെ നാളെ സൂര്യൻ ഉദിക്കുകയാണെങ്കിൽ ഞാൻ പിന്നെ ഉണ്ടാവില്ല, ഞാൻ വിഷം ചേർത്ത ഭക്ഷണം കഴിക്കുക തന്നെ ചെയ്യുമെന്ന്.
ഭീമൻ്റെ മാറിലെ തല ചായ്ച്ചിട്ട് കരയാണ് ദ്രൗപദി. പിന്നീട് ഭീമൻ അവളെ സാന്ത്വനപ്പെടുത്തി. എന്നിട്ട് പറഞ്ഞു, ആ കീചകനെ അവൻ്റെ ബന്ധുക്കളോടൊപ്പം ഞാൻ വധിക്കാം. അതിന് വേണ്ടതായിട്ടുള്ള എല്ലാ പദ്ധതികളും തയ്യാറാക്കിയ ശേഷം അവർ പിരിയാണ്. പിന്നെ അന്നത്തെ രാത്രി അതിദീർഘമായിട്ട് തോന്നി. പ്രഭാതമായി കീചകൻ രാജധാനിയിൽ കടന്നു വന്ന് വീണ്ടും ഭീഷണിയും പ്രലോഭനങ്ങളും നടത്തിയപ്പോൾ ദ്രൗപദി അറിയിച്ചു, ഞാൻ നീയുമായിട്ട് ചേരുന്ന കാര്യം ഏറ്റവും ഇഷ്ടപ്പെട്ട സഹോദരൻ പോലും അറിയരുത്. ഗന്ധർവന്മാരെ അറിയുന്നതിൽ ഭയമുണ്ട്. ആരും അറിയില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം എൻ്റെ സങ്കേതത്തിലേക്ക്, എൻ്റെ മുറിയിലേക്ക് പോരുക, നീ എത്തുക. ആരാരും കാണാതെയും അറിയാതെയും തന്നെ താൻ അവളുടെ മന്ദിരത്തിലേക്ക് ചെല്ലുമെന്ന് ആരുറപ്പ് കൊടുക്കുകയാണ്? കീചകൻ ഉറപ്പ് കൊടുത്തു ദ്രൗപദിക്ക്. അപ്പോൾ ദ്രൗപദി പറഞ്ഞു, നർത്തകപ്പുരയിൽ പകല് നൃത്തം പഠിക്കുന്ന പെൺകുട്ടികൾ രാത്രിയായാൽ വീട്ടിൽ പോകും. ഇരുട്ടത്ത് അവിടെ എത്തുക. ഗന്ധർവന്മാരെ ആരും അതറിയില്ല. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ കീചകനുമായിട്ട് ഉറപ്പിച്ച് പാഞ്ചാലിക്ക് ആ പകല് പോണില്ല, ഇഴയാണെന്ന് തോന്നി. വിവരങ്ങളെല്ലാം ഭീമനെ ധരിപ്പിച്ചു കേട്ടോ. കീചകനാകട്ടെ ആനന്ദപരവശനായിട്ട് സ്വന്തം ഗൃഹത്തിലേക്ക് പ്രവേശിച്ചു. കാമഭ്രാന്ത് പിടിപെട്ടിട്ട് അവൻ തന്നെത്താൻ ഇങ്ങനെ അലങ്കരിക്കുകയാണ്. ഭയങ്കര മേക്കപ്പ്, സുന്ദരനാവുക, മോടി വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പകല് വളരെ ദീർഘമാണെന്ന് അവനും തോന്നി. ഓഹ്, ഈ പകലൊന്നും കഴിയണില്ലല്ലോ. അവൻ്റെ ചിന്തയിലപ്പോൾ ആ സുന്ദരിയുടെ രൂപം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പാർഷതിയുടെ. കെടുവാൻ പോകുന്ന തിരി ആളി കത്തണ പോലെ അവൻ കൂടുതൽ സുന്ദരനായിട്ടിങ്ങനെ ജ്വലിച്ചു. പാഞ്ചാലിയാട്ടെ ഭീമനോട് പറഞ്ഞു, ശൂന്യമായിട്ടുള്ള നൃത്തഗൃഹത്തിലെ കീചകൻ ഒറ്റയ്ക്ക് വരും, ഏകനായിട്ട് വരും. ഭവാൻ അവനെ കൊല്ലണം, ആത്മാവിനും കുലത്തിനും മാനം വളർത്തുക. അപ്പം ഭീമൻ പറഞ്ഞു, ഒട്ടും വിഷമിക്കേണ്ട, ആശങ്കപ്പെടേണ്ട, കീചകനെ ഞാൻ തീർച്ചയായിട്ടും വധിക്കും. അങ്ങനെ ഭീമൻ ഉറപ്പ് കൊടുക്കുകയാണ്. അപ്പം ഭീമൻ ഒളിച്ചിരുന്നിട്ട് കീചകനെ കാത്തിരിപ്പായി. കാമമോഹിതനായിട്ടുള്ള കീചകൻ കൃഷ്ണാസംഗമം, അതായത് ദ്രൗപദിയായിട്ടുള്ള സംഗമം തന്നെ ചിന്തിച്ചുകൊണ്ട് നൃത്തശാലയിൽ ചെന്നെത്തി. പാഞ്ചാലിക്ക് പകരം കട്ടിലിലെ സർവാംഗം മൂടിക്കിടക്കുന്ന ഭീമൻ്റെ അരികിലാണ് എത്തണത്. പക്ഷെ അതറിയില്ലല്ലോ, പാഞ്ചാലിയാണെന്നല്ലേ വിചാരിക്കണത്. പാഞ്ചാലിയാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ട് കീചകൻ ചെന്നിരുന്ന് സന്തോഷ ഉന്മാദത്തോടെ ആത്മപ്രശംസ നടത്തുകയാണ്. ഞാനത് ചെയ്തിട്ടുണ്ട്, ഞാനിത് ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഇങ്ങനെ. അങ്ങനെ സൗഖ്യങ്ങൾ പലതും അവൾക്ക് വേണ്ടി ഉപേക്ഷിച്ചിട്ടാണ് അവൾക്കരികിലെ ഇപ്പോൾ എത്തിയിരിക്കണതെന്ന് പറയുകയാണ്. എല്ലാം കേട്ട ശേഷം ഭീമൻ പറഞ്ഞു, നിന്റെ ആത്മപ്രശംസ കേമം തന്നെ. നീ കാമകല അറിഞ്ഞവനും സ്പർശജ്ഞനുമാണല്ലോ. ഈ മാതിരിയുള്ള സ്പർശനം മുമ്പ് ഒരിക്കലും അറിഞ്ഞിരിക്കില്ലല്ലോ.
ദുഷ്ടനായ നിന്നെ മണ്ണിലിട്ടിഴയ്ക്കുന്നത് നിന്റെ സഹോദരി ഒന്ന് കാണട്ടെ. കീചകൻ്റെ മാല ചാർത്തിയ മുടിക്കെട്ടിലെ ഭീമൻ അങ്ങ് പിടികൂടുകയാണ്. കീചകൻ ഞെട്ടി തൻ്റെ എതിരാളിയെ പിടികൂടി. ക്രുദ്ധരായിട്ടുള്ള അവർ തമ്മിലെ ബാഹുയുദ്ധം തുടങ്ങി. അത് ഭീഷണമായിട്ട് തീർന്നു. നടുരാവിലെ ആ വിജന സ്ഥലത്ത് അവർ പരസ്പരം വലിച്ചിഴച്ചു. ഭീമൻ്റെ മർദ്ദനമേറ്റ് സഹിക്കാനാവാതെ ചിഹ്നം വിളിക്കുന്ന കീചകനെ ഭീമൻ പിന്നെയും പിന്നെയും പിടിച്ചു മുറുക്കി മോഹാലസ്യപ്പെടുത്തി. ചത്ത് കണ്ണു തുറിച്ച കീചകനെ വലിച്ചെറിഞ്ഞു. അവൻ്റെ കയ്യും കാലും തലയും ഒക്കെ ഒടിച്ച് ആ ശരീരത്തിലേക്ക്, ആ മൃതശരീരത്തിലേക്ക് തന്നെ തള്ളിക്കയറ്റുകയാണ്, ഉള്ളിലേക്ക് കുത്തിക്കയറ്റുകയാണ് ചെയ്തത്. അതായത് തല, കാല്, കയ്യൊക്കെ ശരീരത്തിൻ്റെ ഉള്ളിലോട്ട് തന്നെ കുത്തിക്കയറ്റി. അപ്പോൾ ആ ഒരു ശരീരം ഭാവനയിൽ കാണാൻ പറ്റുമല്ലോ, എല്ലാം ഉള്ളിലേക്ക് തള്ളിക്കയറ്റി ഒരു മാംസപിണ്ഡം മാത്രമായി. അതൊരു മനുഷ്യൻ്റെ മൃതശരീരമാണെന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത വിധത്തിലുള്ള രൂപമാക്കി. അപ്പോൾ ഈ സമയത്ത് ശബ്ദകോലാഹലങ്ങൾ പുറത്തേക്ക് കേൾക്കാതിരിക്കാൻ ബൃഹന്നള മൃദംഗം വായിച്ചുകൊണ്ടിരുന്നു എന്നാണ് പറയണത്. അപ്പോൾ എന്ത് തന്നെയായാലും കീചകൻ അത്ര നിസ്സാരനൊന്നുമല്ലേ, അതിശക്തനായിരുന്നു. ആ കീചകനെ ആണിപ്പോൾ ഭീമൻ വളരെ വൈരൂപ്യത്തോടെയാണ്, വിരൂപമാക്കിയാണ് ആ മൃതദേഹം വെച്ചിരിക്കുന്നത്. കാല്, തല, കയ്യ് ഒന്നും കാണാനില്ല, ഒക്കെ ശരീരത്തിൻ്റെ ഉള്ളിലോട്ട് തള്ളിക്കയറ്റി. എന്നിട്ട് കോപം അടങ്ങിയതിന് ശേഷം കൃഷ്ണയോട്, ദ്രൗപദിയോട് യാത്രയൊക്കെ പറഞ്ഞ ഭീമൻ പാചകശാലയിലേക്ക് പോയി. തൻ്റെ ഭർത്താക്കന്മാരായിട്ടുള്ള ഗന്ധർവന്മാർ കീചകനെ കൊന്നിരിക്കണു എന്ന് നൃത്തശാലാ പാലകരോട് പാഞ്ചാലി പറഞ്ഞു. അങ്ങനെ കീചകൻ മരിച്ചു കിടക്കുന്ന ആ കിടപ്പ് കണ്ടിട്ട് അവരെല്ലാവരും നടുങ്ങി. കൊല്ലപ്പെട്ട കീചകൻ്റെ കാലെവിടെ, കയ്യെവിടെ, തലയെവിടെ, അതൊന്നും ആർക്കും അറിയണില്ല. അവർ അവിടെയൊക്കെ തിരയാണ്. കീചകൻ്റെ മരണവാർത്ത കേട്ടിട്ട് അവൻ്റെ ബന്ധുക്കളെല്ലാം അവിടെ ഓടിയെത്തി. അവരുച്ചത്തിൽ നിലവിളിയായി. കീചകൻ്റെ ജഡം സംസ്കരിക്കാൻ പുറത്തെടുക്കണ സമയം വളരെ അകലെയല്ലാതെ തൂണും ചാരി നിൽക്കുന്ന കൃഷ്ണയെ ഉപകീചകന്മാർ കണ്ടു. അവളാണ് കീചകൻ്റെ മരണത്തിന് കാരണമെന്നും മരിച്ച കീചകനോടൊപ്പം അവളെയും ചുട്ടുകൊല്ലണമെന്നും അവർ തീരുമാനിച്ചു. രാജാവിൻ്റെ സമ്മതം വാങ്ങിയ ശേഷം ഉപകീചകന്മാർ അവളെ ഉടൻ ചെന്ന് പിടികൂടി. അവളെ കീചകൻ്റെ ശവത്തിനൊപ്പം അവർ ചുടുകാട്ടിലേക്ക് എടുത്തുകൊണ്ട് നടന്നു. അപ്പോൾ അവൾ തൻ്റെ ഭർത്താക്കന്മാരെ, അതായത് ജയൻ, ജയന്തൻ, വിജയൻ, ജയത്സേനൻ, ജയൽബാലൻ, അങ്ങനെ അഞ്ചു പേരുണ്ടല്ലോ, അവരെയൊക്കെ വിളിച്ച് നിലവിളിച്ചു. കൃഷ്ണയുടെ നിലവിളി കേട്ട് ശയ്യാതലം വിട്ടിട്ട് ഭീമൻ പാഞ്ഞണയാണ്, കിടക്കുകയായിരുന്നു. അവിടുന്ന് ഓടി വന്നു.
ഉടനെ തൻ്റെ വേഷമൊക്കെ മാറ്റി വാതിൽക്കൽ കൂടി അല്ലാതെ പുറത്തേക്ക് കടന്ന് ചുടുകാട്ടിലേക്ക് പാഞ്ഞു ചെന്നു. എന്നിട്ടോ ആ ചുടുകാടിനടുത്ത് നിൽക്കണ ഒരു വലിയ മരം പറിച്ച് തോളിൽ വെച്ചു. ആ മരം ഓങ്ങിക്കൊണ്ട് ഉപകീചകന്മാരെ നേരിട്ടു. ചൊടിച്ച സിംഹം പോലെയാണ് ഗന്ധർവൻ വരുന്ന വരവ് കണ്ടപ്പോൾ അവരൊക്കെ പേടിച്ച് വിറച്ചു. അവരുടെ വിചാരം ഗന്ധർവനാണെന്നാണല്ലോ. സൈരന്ധ്രിയെ ഉടൻ വിട്ടയക്കാൻ അവർ തീരുമാനിച്ചു. കൃഷ്ണയെ വിട്ട് ഭയപ്പെട്ട് അവർ പുരത്തിലേക്ക് പാഞ്ഞു. പേടിച്ചോടുന്ന നൂറ്റി അഞ്ച് പേരുണ്ട്. ആ നൂറ്റഞ്ച് ഉപകീചകന്മാരെയും ഭീമൻ ആ മരം കൊണ്ട് വധിച്ചു. പാഞ്ചാലിയെ കെട്ടഴിച്ച് സ്വതന്ത്രയാക്കി ആശ്വസിപ്പിച്ചു. അപ്പം എന്തൊക്കെയാണ് കഷ്ടപ്പാട് പാഞ്ചാലിക്ക് അനുഭവിക്കേണ്ടി വരുന്നത് അല്ലേ? ഗന്ധർവൻ ഉപകീചകന്മാരെ വധിച്ച വർത്തമാനം ജനങ്ങൾ ഓടിച്ചെന്ന് രാജാവിനോട് പറഞ്ഞു. സൈരന്ധ്രി കാരണമാണ് ഈ ആപത്തൊക്കെ വന്നു ചേർന്നത് എന്നും മേലിൽ ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടതൊക്കെ ചെയ്യണമെന്നും അവർ രാജാവിനോട് അപേക്ഷിക്കുകയാണ്. അപ്പോൾ കൊല്ലപ്പെട്ട എല്ലാവരെയും ഒരേ ചിതയിൽ തന്നെ ദഹിപ്പിക്കാനൊക്കെ ആജ്ഞ കൊടുത്തു. എന്നിട്ട് രാജാവ് സുദേഷ്ണയെ, പട്ടമഹിഷിയെ വിളിച്ചു. അപ്പോൾ ഗന്ധർവ ആക്രമണത്താൽ താൻ ഭയപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് സൈരന്ധ്രി യഥേഷ്ടം എവിടെയെങ്കിലും പോയിക്കൊള്ളാൻ താൻ കൽപ്പിച്ചിരിക്കുന്നു എന്ന് അവളെ അറിയിക്കാൻ, രാജപത്നിയെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വിളിപ്പിച്ചത്. അപ്പോൾ പാഞ്ചാലി തിരിച്ചെത്തി. അവളെ കണ്ടപ്പോൾ പുരുഷന്മാർ ഭയപ്പെട്ട് നാല് ഭാഗത്തേക്ക് ഓടി ഒളിച്ചു. എന്താ കാരണം? ഇനിയിപ്പോൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താക്കന്മാരോട് പരാതി എങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ ഗന്ധർവന്മാർ വന്ന് ഇവരെയൊക്കെ ഉപദ്രവിക്കില്ലേ? അപ്പോൾ അത് പേടിച്ചിട്ട് ആണുങ്ങളൊക്കെ ഓടി ഒളിച്ചു. ചിലർ ഗന്ധർവ ഭയം നിമിത്തം കണ്ണടച്ചു നിന്നു. അവൾ ഭീമനെ കണ്ടു. പിന്നെ നൃത്തശാലയിൽ വെച്ച് അർജുനനെ കണ്ടു. അതിനുശേഷം കന്യകമാരോടൊത്ത് സുദേഷ്ണയുടെ അടുത്തെത്തി. അപ്പോൾ രാജാവിൻ്റെ ആജ്ഞ അറിയിക്കുകയാണ് ദ്രൗപദീനെ. ആരാ? സുദേഷ്ണ. സുദേഷ്ണ പാഞ്ചാലിയോട് പറഞ്ഞു, നീ എവിടെയെങ്കിലും പോയിക്കൊള്ളുക. ഗന്ധർവ ബാധയുള്ള നിന്നെ രാജാവ് ഭയപ്പെടുന്നുണ്ട് വല്ലാതെ. വിഷയാസക്തരായിട്ടുള്ള പുരുഷന്മാരുള്ളിടത്ത് ഭൂമിയിലെ സുന്ദരിമാരിൽ മുന്തിയവളായ നീ നിൽക്കണ്ട. അതെന്ന് വെച്ചാൽ ഇവിടുത്തെ ആണുങ്ങളൊക്കെ നിന്നിൽ മോഹിച്ചിട്ട് ഇനി ഓരോരോ പ്രശ്നങ്ങളുണ്ടാവില്ലേ? അപ്പോൾ നിൻ്റെ ഗന്ധർവന്മാർ വന്നിട്ട് ആകെ പ്രശ്നമാവും വീണ്ടും. അപ്പം അതുകൊണ്ട് ഗന്ധർവന്മാർ മഹാകോപികളാണല്ലോ, അതുകൊണ്ട് നീ ഇവിടെ നിൽക്കണ്ട, പോയിക്കൊള്ളൂ എങ്ങോട്ടെങ്കിലും. അപ്പോൾ പാഞ്ചാലി അപേക്ഷിച്ചു, പതിമൂന്ന് ദിവസം കൂടി എന്നെ ഒന്ന് ഇവിടെ തങ്ങാൻ അനുവദിക്കണം. അവർ കൃതാർത്ഥരായി തീരുന്നതിലൊട്ടും ശങ്ക വേണ്ട. അവർ ഒന്നും ഒരു കുഴപ്പത്തിനും വരില്ല. അവരെന്നെ പിന്നീട് കൊണ്ടുപോയിക്കോളും. ബന്ധുക്കളോട് കൂടിയ രാജാവിനും അവർ ശ്രേയസ്സേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ദിവസം കൂടി ഒന്ന് ക്ഷമിച്ച് എന്നെ ഇവിടെ നിൽക്കാൻ അനുവദിക്കണമെന്ന് പറയാണ് ദ്രൗപദി.
അപ്പോൾ ഇവിടെ കീചകൻ്റെ അഹങ്കാരം, കാമം, അധികാര ദുർവിനിയോഗമൊക്കെയാണ് ഇവിടെ കാണുന്നത് നമ്മളല്ലേ. വളരെ അനിവാര്യവും ക്രൂരവുമായിട്ടുള്ള മരണത്തിലേക്കാണ് ഇതൊക്കെ കീചകനെ നയിക്കണത്. ദുഷ്പ്രവർത്തികൾക്ക് അനന്തര ഫലങ്ങളുണ്ട് എന്നിവിടെ തെളിയുകയാണ്. സ്ത്രീകളോടുള്ള ബഹുമാനം, പരസ്പര ബഹുമാനം, ഇതിൻ്റെയൊക്കെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നതാണ് ഇവിടെ. കീചകൻ്റെ വിധി, കീചകൻ്റെ കാമവികാരപരമായിട്ടുള്ള പ്രവർത്തികൾ, ദ്രൗപദിയെ പീഡിപ്പിക്കുന്നത് ഒക്കെ കടുത്ത ധാർമ്മിക പരാജയമാണല്ലോ. എന്നാൽ ദ്രൗപദിയുടെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വിരാട രാജാവിൻ്റെ കൊട്ടാരത്തിലൊരു വേലക്കാരി, ഒരു സൈരന്ധ്രി എന്ന നിലയിൽ വളരെ ദുർബലമായിട്ടുള്ള ഒരു വേഷത്തിലാണ് നിൽക്കുന്നത്. എന്നിട്ട് പോലും ദ്രൗപദി തൻ്റെ അന്തസ്സ് നിലനിർത്തുകയാണ്. കീചകൻ്റെ മുന്നേറ്റങ്ങളെ ചെറുക്കുകയാണ്, നീതി തേടുന്നുണ്ട് അവിടെ, പ്രതികൂല സാഹചര്യങ്ങളിലെ ധൈര്യം കാണിക്കുന്നുണ്ട്, ധർമ്മം സംരക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അധികാരവും ഇല്ലാത്ത പദവിയിലാണ് ഭീമൻ, പാചകക്കാരൻ്റെ വേഷത്തിലാണ്. എന്നിട്ട് പോലും തൻ്റെ ഭാര്യയെ സംരക്ഷിക്കുക എന്നുള്ള ധർമ്മം അദ്ദേഹം അവിടെ ചെയ്യുകയാണ്, നീതി ഉയർത്തിപ്പിടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഇത്രമാത്രം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.